بسم الله الرحمن الرحيم.
الحمد لله الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. واعتصموا بحبل الله جميعا ولا تفرقوا. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, എല്ലാ സ്തുതിയും എല്ലാ പ്രകീർത്തനങ്ങളും സർവലോക പരിപാലകനായ അള്ളാഹുവിനാണ്. ഈ ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. മനുഷ്യർ അവരുടെ ചിന്താക്കുറവ് കാരണം അനുഗ്രഹദാതാവിനെ മറക്കുകയും അനുഗ്രഹങ്ങളെ വലുതായി കാണുകയും ചെയ്യും. ഏറ്റവും വലിയ അപകടം അതാണ്. അതിനെ അറബി ഭാഷയിൽ പറയും ഉജ്ബ്. ഇത് ഹൃദയവുമായി ബന്ധപ്പെട്ട വലിയൊരു ദോഷമാണ്. അള്ളാഹുവിനെ വിസ്മൃതിയിലാവുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകളെപ്പറ്റി ചിന്തിക്കാതിരിക്കുകയും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പുകളെപ്പറ്റി ആലോചിക്കാതിരിക്കുകയും അള്ളാഹുവിൻ്റെ കൈകാര്യങ്ങളെപ്പറ്റി അറിയാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യർ അനുഗ്രഹങ്ങളെ വലുതായിട്ട് കാണും. അനുഗ്രഹദാതാവിൻ്റെ ബന്ധം അതിൽ നിന്ന് വിച്ഛേദിക്കുന്നു. ഇതോടുകൂടി ആ അനുഗ്രഹങ്ങളെ അവൻ ഇലാഹാക്കുന്നു. അനുഗ്രഹങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവനായ രക്ഷിതാവിനെ, അള്ളാഹുവിനെ മനുഷ്യൻ മറക്കുന്നു. ഷിർക്കിന്റെ ഏറ്റവും വലിയ ആദ്യത്തെ തുടക്കം അതാണ്. സൃഷ്ടികളെയും അള്ളാഹുവിനെയും അവന്റെ പ്രവൃത്തികളെയും സൃഷ്ടികളിൽ കൂടി നടക്കുന്ന പ്രവൃത്തികളെയും പറ്റി ചിന്തിക്കാത്ത മനുഷ്യൻ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നേരെ സൃഷ്ടി സൃഷ്ടികളിലേക്ക് ആവും ചായുന്നു. ഇത് കാരണമാണ് ചില ആളുകൾ വിഗ്രഹങ്ങളായി മാറുന്നത്, ചില കബറിടങ്ങൾ വിഗ്രഹങ്ങളായി മാറുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സഹാബത്തിന് തർബിയത്ത് ചെയ്തതിനെ പറ്റി അള്ളാഹു ഖുർആനിൽ പറയാണ്, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു നിഅമത്ത് ചെയ്തു. കണ്ടാ എങ്ങനെയാണ് ചെയ്തത്? അവരിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഭാഷ അറിയുന്ന, അവരെ വർഗത്തിൽപ്പെട്ട മറ്റൊരു വർഗത്തിൽപ്പെടാത്ത, അവരെ ഖബായിലുകളിൽ അറിയപ്പെടുന്ന, അവർക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു വ്യക്തിത്വത്തെ തന്നെയാണ് അവർക്കൊരു മബൂസായിട്ട്, ഒരു പ്രതിനിധിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത്. എന്താണ് ആ പ്രവാചകൻ ചെയ്തത്? വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. തആലാന്റെ വിശുദ്ധ ഗ്രന്ഥത്തെ ഓതിക്കേൽപ്പിച്ചു. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസികും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അവരിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് നിയോഗിച്ചു. യത്ലു അലൈഹിം ആയാതിഹി, അവർക്ക് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ ഓതിക്കേൽപ്പിച്ചു. വയുസക്കീഹിം, അവരെ അള്ളാഹുവിന്റെ വേദഗ്രന്ഥങ്ങളെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തസ്കിയത്ത് ചെയ്തു, വിശുദ്ധിപ്പെടുത്തി. വയുഅല്ലിമുഹുമുൽ കിതാബ, ആ വിശുദ്ധിപ്പെടുത്തപ്പെട്ട ആ സമൂഹത്തിനെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ കലാമായ വിശുദ്ധ ഖുർആനിനെ പ്രവാചകൻ പഠിപ്പിച്ചു. വൽ ഹിക്മത, അവിടുത്തെ ജീവിതചര്യയായിട്ടുള്ള സുന്നത്തിനെയും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. എങ്ങനത്തെ ഒരു സമൂഹമായിരുന്നു? വഇൻ കാനൂ മിൻ ഖബ്ലു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അവരെ അതിനു മുമ്പ് പ്രത്യക്ഷമായ വഴികെട്ട, ശരിക്കുള്ള ഒരു മാർഗദർശനം കിട്ടാത്ത ഒരു സമൂഹമായിരുന്നു. ആ സമൂഹത്തിനെയാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ നാൽപ്പത് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള സമയം കൊണ്ട് മാറ്റിയെടുക്കുകയും ലോകത്തിന് തന്നെ ഉത്തമമായ ഒരു വിഭാഗമാക്കി മാറ്റുകയും ചെയ്തു. അതിന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പഠിപ്പിച്ചത് എന്താണ്, അവരെ തസ്കിയത്ത് ചെയ്തത് എന്താണ്, അവരെ ഏത് രീതിയിലാണ് ശിക്ഷണം ചെയ്തത് എന്നൊക്കെ വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കും.
അപ്പൊ നമുക്കും ബാധകമാണ് പ്രവാചകന്റെ സുന്നത്ത്, അതും മുബീനാണ്. പ്രവാചകന്റെ ഹദീസ് അതും മുബീനാണെന്ന് പ്രത്യക്ഷമാണ്. അത് പഠിച്ചുകൊണ്ട് എങ്ങനെയാണോ ആ സഹാബികളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സമുദായത്തിനെ എപ്രകാരമാണോ നന്നാക്കിയെടുത്തത്, അതുപോലെ നാം ഓരോരുത്തരും സ്വയം നന്നാവുകയും നമ്മുടെ ചുറ്റുപാടുകളോട് ആ കടമ പൂർത്തീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഉമ്മത്ത് മുഹമ്മദിന്റെ വലിയ ഒരു കാർത്തവ്യമാണ്. ഇതിൽ ആദ്യത്തെ കാർത്തവ്യം സ്വന്തം വിശുദ്ധി നേടുക, സ്വന്തം പോരായ്മകളെ തിരിച്ചറിയുക. നമ്മുടെ പോരായ്മകളെ തിരിച്ചറിയുന്നവരെ നാം, അത് പറയുന്നവരെ നാം സ്നേഹിക്കുകയും അവർക്ക് വേണ്ട സേവനം ചെയ്യുകയും ചെയ്തുകൊണ്ട്, കാരണം നമ്മളെ പോരായ്മ നമ്മളെ മുഖത്ത് നോക്കിയിട്ടാണല്ലോ പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരായ വഴി നാം കണ്ടുപിടിക്കും. ഞാനൊരിക്കൽ ഒരു ഒരു വലിയ പണ്ഡിതൻ ഹബീബ് മുഹമ്മദ് അലവി മാലിക്കി അവരുടെ പ്രസംഗത്തിൽ നിന്ന് ഒരു വിഷയം കേട്ടു. അദ്ദേഹം പറഞ്ഞത്, നിന്നെ ശരിയായ രീതിയിൽ ഇർഷാദ് ചെയ്യുന്ന ഒരു ഗുരുവര്യൻ നിനക്ക് ആവശ്യമാണ്. അങ്ങനെ നിനക്ക് അങ്ങനെ ഒരാളില്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിനെ നീ കണ്ടുപിടിക്കണം, നിന്റെ പോരായ്മകൾ നിന്നോട് പറഞ്ഞു തരുന്ന. അതിനും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ നിന്റെ ശത്രുവിലേക്ക് ശ്രദ്ധിക്കുക, കാരണം അവൻ എപ്പോഴും നിന്റെ പോരായ്മകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. ശത്രുവിന്റെ വിമർശനം കേട്ടുകൊണ്ട് നീ സ്വയം നന്നാകുവാൻ നോക്കുക. ഒരിക്കലും ഞാൻ പോന്നവനാണ്, ഞാൻ എല്ലാമായി എന്ന ധാരണ വരരുത്. ഇത് സ്വന്തത്തിനോടുള്ള ഉജുബാണ്. എൻ്റെ പഠനം, എൻ്റെ അറിവ്, ഇതിൽ അള്ളാഹുവിനെ ചേർക്കാതെ കൊണ്ടുവരുന്ന ഈ ഉജുബ്, ഇത് നമ്മളിൽ നിന്ന് ഒഴിവാക്കണം. സഹോദര, വളരെ കുറഞ്ഞ കാലഘട്ടത്തെ ഒരു ജീവിതമാണ്. തീർച്ചയായിട്ടും എല്ലാ ഓരോ നഫ്സും മരണത്തിനെ രുചിച്ചറിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ കലാമിലൂടെ പഠിപ്പിക്കുകയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് സുമ്മ ഇലൈനാ തുർജഊൻ. എല്ലാ ഓരോ ശരീരവും മരണത്തിനെ രുചിച്ചറിയും. ഒരാളും തന്നെ ചിരഞ്ജീവിയായിട്ട് ലോകത്ത് ജീവിച്ചിരിക്കുകയില്ല. ഈ ലോകത്തിന് തന്നെ ഒരു മരണം ആസ്വദിക്കുന്ന സമയമുണ്ട്. ലോകത്തിന് തന്നെ ഉണ്ടൊരു മരണം, കുല്ലുമൻ അലൈഹാ ഫാൻ, അവസാനത്തെ ഖിയാമത്തിന്റെ മരണം. അതിനു മുമ്പ് എത്രയെത്ര വെള്ളപ്പൊക്കങ്ങൾ, എത്രയെത്ര ഉരുൾപൊട്ടലുകൾ, എത്രയെത്ര കൂട്ടക്കൊലകൾ, ആയിരക്കണക്കിന് കൂട്ടക്കൊലകൾ, പതിനായിരക്കണക്കിന് കൂട്ടക്കൊലകൾ, ലക്ഷക്കണക്കിന് കൂട്ടക്കൊലകൾ നടന്നുകൊണ്ടേയിരിക്കും. ചെറിയ ചെറിയ ഖിയാമത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പല പല അക്രമികളുടെ അക്രമങ്ങളാൽ പലരും കൊല്ലപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും സങ്കടപ്പെടുന്നു. എന്നാൽ അവൻ മുഅ്മിനാണെങ്കിൽ, ഈമാനുള്ളവനാണെങ്കിൽ, അള്ളാഹു റസൂൽ പറയുന്നത് അനുസരിച്ച് ജീവിക്കുന്നവനാണെങ്കിൽ അവന്റെ മരണത്തോടു കൂടി അവന്റെ എല്ലാ ദുഃഖങ്ങളും മാറുകയാണ്. അവൻ സന്തോഷത്തിലേക്ക് വരികയാണ്. വഫാത്തിന്റെ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹായോട് റസൂലുള്ള പറഞ്ഞ വാക്കാണ്, മോളെ, എൻ്റെ അവസാനത്തെ വേദനയാണിത്, ഇനി ഞാൻ ഒരു വേദനയും അനുഭവിക്കുകയില്ല. അങ്ങനെ പറയണമെങ്കിൽ ഈ ദുനിയാവിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് കൊണ്ട് നാളെ പരലോകത്ത് വിജയിക്കേണ്ട ഒരു വിജയിക്കേണ്ട ഒരു ജീവിതം നയിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. ഇത് ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ ഈ തസ്കിയത്തും ഈ തർബിയത്തും ഈ വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ എന്ന് അള്ളാഹു നബിയോട് പറഞ്ഞെങ്കിൽ ഒരു ലക്ഷത്തി ചില്ലാനം സഹാബികൾ അവരുടെ ജീവിതത്തിൽ ആ ആയത്തിനെ വ്രതമാക്കി ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോയി. അവരുടെ കുടുംബനാഥന്മാർ ആദ്യം അവരുടെ നഫ്സിനോട് സംവദിക്കുകയും നഫ്സിനെ ശുദ്ധിയാക്കുന്ന വിഷയത്തിൽ ഏർപ്പെടുകയും അവരെ സ്വന്തം ശരീരത്തിനെ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയമാക്കിക്കൊണ്ട് ജീവിക്കുകയും ചെയ്തു. പിന്നീട് അവരെ മക്കളോട് പറഞ്ഞു, അവരെ ഭാര്യമാരോട് പറഞ്ഞു, അവരുടെ അടുത്ത കുടുംബങ്ങളോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം തന്റെ ഏറ്റവും അക്രബായിട്ടുള്ള കുടുംബങ്ങളെ വിളിച്ചാണ് താക്കീത് ചെയ്തത്. നമുക്കിന്ന് നമ്മുടെ മക്കളോട് പോലും നിസ്കരിക്കാൻ പോകാൻ പറയാൻ ധൈര്യമില്ല. നിസ്കരിക്കാത്ത മോനക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ടി വരുന്നു. അള്ളാഹുവിന്റെ ദീനിനെ പരിഹസിക്കുന്ന മക്കളെ നമ്മൾ സ്വീകരിക്കുന്നു. എത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തർബിയത്തിൽ നിന്ന് തെറ്റിപ്പോയവരാണ് നമ്മൾ. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു തആല നമ്മുടെ പ്രവാചകനെ പറ്റി പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബി, അങ്ങയെ ആലമിന് റഹ്മത്തായിട്ടല്ലാതെ നമ്മൾ അയച്ചിട്ടില്ല. ആലമിലെ എല്ലാ വസ്തുക്കൾക്കും റസൂലുള്ളാഹിന്റെ റഹ്മത്താണ്. മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥന ഈ ലോകത്തെ അള്ളാഹു നിലനിർത്തുന്നു. മുഅ്മിനീങ്ങളുടെ സഹവാസം, സത്യവിശ്വാസികളുടെ ജീവിതം ലോകത്തിലേക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം എത്തിക്കുന്നു. പ്രവാചക ജീവിതം അനുസരിച്ച് ജീവിക്കുന്നതിന്റെ ആ അള്ളാഹു ആ ജീവിക്കാൻ തൗഫീക്ക് നൽകിയവർക്ക് വേണ്ടി ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാസ്തവത്തിൽ ഈ ലോകത്തെ നിലനിർത്തിയിട്ടുള്ളത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതനോടും മജൂസിയോടും ക്രിസ്ത്യാനിയോടും മതമുള്ളവനോടും മതമില്ലാത്തവനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമാധാന രൂപത്തിൽ പെരുമാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പന്ത്രണ്ടോ പതിമൂന്നോ വർഷം മദീന ജീവിതത്തിൽ അന്യായമായി കൊണ്ട് ഒരു ജൂതനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേദനിപ്പിച്ചിട്ടില്ല.
വ്യക്തിപരമായി ഇസ്ലാമിനോട് ശത്രുതയില്ലാത്ത ജൂത കുടുംബങ്ങൾ റസൂലുള്ളാഹിനോട് സഹവർത്തിത്വമുണ്ടായിരുന്നു. അവർക്ക് അസുഖം വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ കാണാൻ പോയിരുന്നു. ധൈര്യപൂർവം അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചില ആളുകൾ വരികയും ചില ആളുകൾ വരാതിരിക്കുകയും ചെയ്ത സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഒരു ജൂതന്റെ ചെറിയ മകൻ, പ്രായപൂർത്തിയാവാത്ത കുട്ടി, അവന് കലശലായ രോഗമുണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കുട്ടിയാണ്. അന്ന് മദീനയിൽ അവിശ്വാസികളുടെ പ്രവേശനമുള്ള കാലമാണ്. പിന്നീട് ആയത്തിറങ്ങി. അതിനുശേഷം അവിടേക്ക് മുശ്രിക്കീങ്ങളായ ആളുകൾക്ക് പ്രവേശനമില്ല എന്നുള്ള വിലക്ക് വരുന്നതിന് മുമ്പ്, അതായത് ഒരു പ്രത്യേക സ്ഥലം, പ്രത്യേക ഏരിയ, ഹറം എന്ന് പറയുന്ന സ്ഥലം, അതിനു മുമ്പ് അതിനുശേഷം ഒക്കെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ബോർഡറിന്റെ അടുത്തു പോയിട്ടും അവരോട് സഹവർത്തിത്വം നടത്തിയിരുന്നു. നാല് ഖലീഫമാർ നടത്തിയിരുന്നു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജൂതന്റെ വീട്ടിൽ പോയി ആ കുട്ടിയെ കണ്ടു. ആ കുട്ടിയോട് പറഞ്ഞു, മോനെ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലൂ, എന്നാൽ നിനക്ക് വിജയിക്കാൻ സാധിക്കും. ജൂതന്റെ കുട്ടി ആ ജൂതനെ നല്ലോണം ശ്രദ്ധിച്ചു നോക്കി. എന്താണ് എന്റെ വാപ്പ പറയാ? വാപ്പ പ്രവാചകനോടൊന്നും അത്ര ഇഷ്ടമില്ലാത്ത ആളാണ്, സഹവർത്തിത്വമുണ്ടെങ്കിലും. അപ്പൊ പറയാണ്, നീ അബുൽ ഖാസിമിനെ പറ അബുൽ ഖാസിം പറയുന്നത് അനുസരിച്ചോളൂ, നിനക്കതുകൊണ്ടൊരു കുഴപ്പം വരികയില്ല എന്ന് ആ ജൂതൻ തന്നെ മരിക്കാൻ പോകുന്ന മകനോട് പറയും. ആ കുട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു മരിക്കും. പ്രവാചകന്റെ ജീവിതത്തിലെ ഉദാത്തമായ എന്തെല്ലാം മാതൃക. മക്കാ യുദ്ധത്തിൽ മക്കം ഫത്തഹിൽ റസൂലുള്ളാഹി ചെന്നപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ഭയപ്പെട്ടിരുന്നു. അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹറമിൽ കയറിയാൽ അവർ സുരക്ഷിതരാണെന്ന് പറഞ്ഞു. മസ്ജിദുൽ ഹറമിൽ അബൂ സുഫിയാന്റെ വീട്ടിൽ കയറിയാൽ നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞു. ആരെങ്കിലും അവനവന്റെ സ്വന്തം വീടുകളിൽ ഇരുന്ന് ഇരുന്നാലും അവർ സുരക്ഷിതരാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ഫഹുവ ആമിനുൻ, ഫഹുവ ആമിനുൻ, ഓരോന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് അവൻ സുരക്ഷിതനാണ്, അവൻ നിർഭയനാണ് എന്നൊക്കെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ സന്ദർഭത്തിൽ പല സഹാബികളുടെയും കുടുംബങ്ങളെ ഉപദ്രവിച്ചവർ, അവരെ സമ്പത്ത് പിടിച്ചെടുത്തവർ, അവരെ ഇസ്സത്തിനെ കളങ്കപ്പെടുത്തിയവർ, അതിക്രൂരമായി അവരെ കുടുംബങ്ങളെ കൊല ചെയ്തവർ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനിന്ദ്യമായി പെരുമാറിയവർ, ഇവരൊക്കെ റസൂലിന്റെ മുമ്പിൽ എന്ത് ശിക്ഷയാണ് അബുൽ ഖാസിം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാവർക്കും മാപ്പാണ്, നിങ്ങളെ നിങ്ങൾക്ക് യാതൊരു യാത്രാ വിലക്കുകളോ താമസ വിലക്കുകളോ ഞാൻ ഏർപ്പെടുത്തുന്നില്ല.
ഈ ഉദാത്തമായ മാതൃകയുടെ നമുക്ക് ഇന്ത്യ പോലത്തെ ഒരു ജനാധിപത്യ രാജ്യത്ത് കേസുകളിലും പ്രശ്നങ്ങളിലും ചെന്ന് ചാടേണ്ട അനാവശ്യമായ കാര്യങ്ങളില്ല. പക്ഷേ നമ്മളെ മേത്തേക്ക് കേസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വീട്ടിലിരിക്കുന്നവന്റെ പേരിൽ ചാർജ് ഷീറ്റ് വന്നാൽ അവൻ എന്ത് ചെയ്യും? ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത സാധനങ്ങളുടെ പേര് നമ്മളടുത്ത് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മളോട് ഉപദ്രവം ചെയ്യുന്ന ഒരു സർക്കാരുകൾ വരുമ്പോൾ എന്ത് ചെയ്യും? ഇത് എന്തുകൊണ്ടാണെന്നറിയോ ഇത്രയും ശിക്ഷകൾ നമ്മളിലേക്ക് വരുന്നത്? ഏറ്റവും ഉദാത്തമായ ഇസ്ലാമിക ജീവിതം നയിക്കേണ്ട നമ്മൾ അവരോടുകൂടി കലരുകയും അവരെക്കാളും മോശമായി ദീനിനെതിരെ പ്രവർത്തിക്കുകയും അവരെക്കാളും മോശമായ സംസ്കാരത്തിന്റെ ഉടമകളും നമ്മളായപ്പോൾ നമ്മളെപ്പറ്റി ഒരു ഭയവും അവർക്കില്ലാതായി. നാം കൃത്യമായ ഒരു മാർഗരേഖയിലേക്ക്, വിശുദ്ധ ദീനിലേക്ക് തിരിച്ചു വരികയും പ്രവാചകന്റെ ചര്യ അനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ റഹ്മത്തും മഗ്ഫിറത്തും അള്ളാഹുവിന്റെ സംരക്ഷണം ഹിഫാദത്തും എല്ലാം കിട്ടും നമുക്ക്. കാരണം അള്ളാഹു പറഞ്ഞതാണ്, അന്തുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ ഉന്നതരാണ് നിങ്ങൾ സത്യവിശ്വാസികളായിരിക്കുമ്പോൾ. സത്യവിശ്വാസികളുടെ അടയാളങ്ങൾ അള്ളാഹു പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർക്ക് നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. നിസ്കാരത്തിന്റെ സമയമായാൽ ബാങ്ക് കേട്ടാൽ അവർ പള്ളികളിലേക്ക് വരും, ഇമാമിന്റെ കൂടെ നിസ്കരിക്കും. അല്ലദീനഹും ലിസകാത്തി ഫാഇലൂൻ, അവർ സക്കാത്ത് കൊടുത്തു വീട്ടുന്നവരാണ്, അത് പ്രവർത്തിക്കുന്നവരാണ്. സക്കാത്ത് കണ്ടില്ലേ, അത് അതേ നിർബന്ധമായ സക്കാത്തുണ്ട്, അതിന്റെ പുറമെ സ്വതക്കകളുണ്ട്, അതിന്റെ പുറമെ ഹദിയകളുണ്ട്. മനുഷ്യനെ സഹായിക്കുന്ന വ്യത്യസ്ത മാർഗങ്ങൾ ആ വിഷയത്തിൽ സ്വതക്ക പറഞ്ഞിട്ടുണ്ട്, ഹദിയ പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തമായ മാർഗങ്ങൾ ചാരിറ്റി ചെയ്യാൻ, നന്മ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. രോഗിയെ പോയി അവനെ ഇയാദത്ത് ചെയ്യുക, അവനെ ശുശ്രൂഷിക്കുക. രോഗികളെ ശുശ്രൂഷിക്കാനില്ലാത്ത വീടുകളുണ്ടെങ്കിൽ ആ വീടുകളിൽ പോയി അവരോട് അവരെ ശുശ്രൂഷിക്കണം. നമ്മൾ മയ്യത്ത് കുളിപ്പിക്കാൻ ആളില്ലാത്തവർക്ക് പോയി മയ്യത്ത് കുളിപ്പിക്കണം, എത്ര ചീഞ്ഞളിഞ്ഞ ശരീരമാണെങ്കിൽ പോലും. അള്ളാഹുവിന്റെ റസൂലിന്റെ നാല് ഖലീഫമാരും ഇയാദത്ത് ചെയ്തിരുന്നു. രോഗികളെ അവരെ അവരെ പരിധിയിൽപ്പെട്ട രോഗികളെ പോയി കാണുകയും അവർക്ക് എത്താൻ പറ്റുന്നിടത്തുള്ള രോഗികളെ പോയി കണ്ട് അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുത്തിരുന്നവരാണ്. പൂർവികരായിട്ടുള്ള സ്വാലിഹീങ്ങൾ. മഹാനായ ഇമാം സൈനുൽ ആബിദീൻ ഇബ്നു ഹുസൈൻ അദ്ദേഹം വഫാത്തായപ്പോൾ അദ്ദേഹത്തിന്റെ ജനാസ കുളിപ്പിക്കുമ്പോൾ ജനങ്ങൾ ഞെട്ടിപ്പോയി. ചുമട്ട് തൊഴിലാളിയുടെ ശരീരത്തിലുണ്ടാകേണ്ട അടയാളങ്ങൾ മഹാനായ സൈനുൽ ആബിദീന്റെ ശരീരത്തിലുണ്ടായി.
അദ്ദേഹത്തിന്റെ മകൻ മുഹമ്മദ് ബാക്കിർ ബിൻ സൈനുൽ ആബിദീൻ നോട് ചോദിച്ചു, എന്താണ് നിങ്ങളൊപ്പം കൂലിപ്പണിക്ക് പോയിരുന്നു? അപ്പൊ പറഞ്ഞു, പാതിരാ രാത്രിയിൽ ആരും കാണാതെ ഉപ്പ തലയിലും പെരടിയിലുമൊക്കെ ചരക്കുകൾ വെച്ചുകൊണ്ട് ഉപ്പ തന്നെ സ്വന്തം പോയി അത് കൊടുക്കുമായിരുന്നു പാവങ്ങളുടെ വീട്ടിൽ. ഒരാളും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ വന്ന അടയാളങ്ങളാണിത്. ഞങ്ങളുപ്പാനെ സഹായിക്കാൻ റെഡിയായാൽ ഉപ്പ അത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഉപ്പ മരിക്കുന്നത് വരെ ഞാൻ തന്നെ അത് ചെയ്യും എന്ന് ഉപ്പ വളരെ നിർബന്ധമായിട്ടും പറഞ്ഞിരുന്നു. ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടില്ല അദ്ദേഹം ചെയ്യുന്ന ദാനവും ധർമ്മവും ഒക്കെ. ഇങ്ങനെയാണ് പൂർവികരായ ആളുകൾ ജീവിച്ചത്. ചിലപ്പോൾ രാത്രി തന്നെ അവരത് തെരഞ്ഞെടുക്കുന്നത് ഇന്ന ആളാണിത് കൊണ്ടുവന്നതെന്ന് പോലും അറിയാതിരിക്കാൻ വേണ്ടിയാണ്. ഇന്ന് എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞിട്ടും നമ്മളടുത്ത് പണം ബാക്കിയാണ്. അയൽവാസിയുടെ കുട്ടിയെ പഠിപ്പിക്കാൻ പൈസ ഇല്ല, അയൽവാസിയുടെ കുട്ടിക്ക് പെരുന്നാളിന് ഡ്രസ്സ് വാങ്ങാൻ പൈസയില്ല, നോമ്പ് പെരുന്നാളിന് പൈസ കിട്ടും, ഹജ്ജ് പെരുന്നാളിന് ഒന്നും ഉണ്ടാവില്ല. ആ വീടുകളിൽ വെക്കാൻ പറ്റൂല. നമ്മളവിടെ പറയും, ആ നമുക്ക് നിർബന്ധമായ സക്കാത്തൊക്കെ റമദാനിന് വീട്ടി ഇപ്പൊ കൊടുക്കണമെന്നും വേണ്ട. പോത്തിനെ അറുത്തിട്ട് ഇറച്ചി കൊടുക്കും. ഈ ഇറച്ചി കൊടുത്തതുകൊണ്ട് മാത്രം അവർക്ക് ജീവിക്കാൻ സാധിക്കും. സഹോദര, നാം പൂർവികരായ ആളുകൾ ചെയ്തതുപോലെ നമ്മുടെ ജീവിതം വിശുദ്ധമാക്കിയാൽ ഈ ഗവൺമെന്റിന്റെ ശത്രുതയും വിരോധവും ഒക്കെ അള്ളാഹു കാക്കും. അള്ളാഹുവിന്റെ ദീനിനെ വികൃതമാക്കി നാം നാം ചിത്രീകരിക്കുകയും ആ ദീനിൽ എക്സ്ക്യൂസുകൾ ഉണ്ടാക്കിക്കൊണ്ട് ദീനിന്റെ കാതലായ വശങ്ങളെ മറക്കുകയും ചെയ്തുകൊണ്ട് നാം ജീവിക്കുന്നിടത്തോളം കാലം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും നന്മകൾ നമുക്ക് കിട്ടുമോ എന്നുള്ളത് അള്ളാഹു ആണ്. എങ്കിലും അള്ളാഹു നൽകും. കാരണം അള്ളാഹു ഗഫൂറും റഹീമുമാണ്. അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഖുൽ നബിയെ താങ്കൾ പറയുക, ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഫത്തബിഊനി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായ എന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും പിൻപറ്റുകയും. ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്, എന്നാൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. അള്ളാഹു ഒരുത്തനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനക്ക് ആരെയാണ് ഭയപ്പെടേണ്ടത്? അള്ളാഹുവിന്റെ സംരക്ഷണത്തിലും അള്ളാഹുവിന്റെ സ്നേഹത്തിലും ഒരു മനുഷ്യൻ ആവണമെങ്കിൽ മുഹമ്മദ് റസൂലുള്ളാഹിയെ പരിപൂർണമായിട്ടും പിൻപറ്റണം. അല്ലാതെ മുഹമ്മദ് റസൂലുള്ളാഹിന്റെ പ്രകീർത്തനം നാവ് കൊണ്ട് പറയുകയും ഉള്ളിൽ കള്ളു കുടിച്ചുകൊണ്ട് മോട്ടോർ സൈക്കിൾ ഓടിച്ച് ഒച്ച ഉണ്ടാക്കിയാൽ അതാകുമോ? മുഹമ്മദ് റസൂലുള്ളാഹിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിലും മുഹമ്മദ് റസൂലുള്ളാഹിന്റെയും സഹാബാക്കളുടെയും വിശ്വാസം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ പ്രവർത്തനങ്ങൾ മുഹമ്മദ് റസൂലുള്ളാഹിന്റെ സുന്നത്തനുസരിച്ചും ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു പറയാണ്, യുഹിബ്ബുക്കുമുല്ലാഹ്, അങ്ങനെ അള്ളാഹു നിങ്ങളെ തിരിച്ചു സ്നേഹിക്കും. വയഗ്ഫിർ ലക്കും, നിങ്ങളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളെ ദുനൂബുകൾ അള്ളാഹു തആല പുറത്തു തരും, പാപങ്ങൾ പുറത്തു തരും. എന്നിട്ട് അള്ളാഹു പറയാണ്, വല്ലാഹു ഗഫൂറുർ റഹീം. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാണ്? ഗഫൂറുർ റഹീമാണ്, കാരുണ്യവാനാണ്, പുറത്തു കൊടുക്കുന്നവനാണ്. അർ-റഹീം കാരുണ്യവാനുമാണ്, വളരെയധികം റഹ്മ ചെയ്യുന്നവനാണ്. ആ റഹ്മ ചെയ്യുന്ന റബ്ബിനോട് അവൻ പറയുന്നത് പോലെ അനുസരിച്ച് ജീവിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിച്ചാൽ അള്ളാഹു അത് പുറത്തു തരുമെന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. അല്ലാണ്ട് അല്ലാണ്ട് മലക്കണക്കിന് തെറ്റുകളായിട്ട് ജീവിച്ച് നടക്കാനല്ല അത് നമ്മൾ ഉദ്ഘോഷിക്കുന്നത്, പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദര, പരമാവധി നമ്മുടെ ത്വാഅത്തനുസരിച്ച് അള്ളാഹുവിനെ തൃപ്തിപ്പെടാനും അള്ളാഹുവിന്റെ റസൂലിനെ തൃപ്തിപ്പെട്ടും അള്ളാഹുവിന്റെ റസൂലിന്റെ അള്ളാഹുവിന്റെ ദീനിനെ തൃപ്തിപ്പെട്ടും ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അവസാനമായി ഞാൻ പറയുന്നു, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ്യ. അള്ളാഹുവിനെ കൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട്, അള്ളാഹുവിന്റെ ദീനിനെ കൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട്. അള്ളാഹുവിനെ കൊണ്ടെന്ന് പറഞ്ഞാൽ യാതൊരു ശിർക്കുകളും ചെയ്യാതെ തൗഹീദിൽ അധിഷ്ഠിതമായി ജീവിക്കുക, അങ്ങനെ അള്ളാഹുവിനെ തൃപ്തിപ്പെടുക. ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണ് വരുന്നത് എന്ന് കൃത്യമായിട്ട് വിശ്വസിക്കുക. അതിൽ അള്ളാഹു തആല നമ്മളെ വിജയിപ്പിക്കുമെന്ന് നാം കരുതി ഉറപ്പിക്കുക. പിന്നെയോ ദീനൻ, ഈ ദീന് മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ദീൻ, അള്ളാഹുവിന്റെ ദീൻ, അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയ ദീൻ, ഇത് ഖുർആനും ഹദീസുമാണ്, റസൂലിന്റെ ജീവിതചര്യയാണ്. അതുകൊണ്ട് തൃപ്തിപ്പെടുക. വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊണ്ട് തൃപ്തിപ്പെടുക. റസൂൽ നമ്മളോടൊന്നും മറച്ചു വെച്ചിട്ടില്ല, എല്ലാം കൃത്യമായി അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റസൂലിന്റെ വിശുദ്ധമായ ജീവിതത്തെ മാത്രം നമ്മൾ ഫോളോ അപ്പ് ചെയ്ത്, അവിടുത്തെ സഹാബത്തിന്റെ ജീവിതം മാത്രം ഫോളോ അപ്പ് ചെയ്ത് ജീവിക്കണം നമ്മൾ. ഇത് ഇത് ഉരിയാടിയത് കൊണ്ട് മാത്രമായില്ല. ഇങ്ങനെ ഒരാൾ ജീവിച്ചാലാണ് വജബത്തു ലഹു വജബത്തു ലഹു ജന്ന വജബത്തു ലഹുൽ ജന്ന, അവനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം വാജിബാക്കി എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നാം ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.